ഒരു പുതിയ വീട് പണിയുമ്പോൾ ഒരു സോളാർ സ്ഥാപിക്കുന്നതിനായി എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അതിനെപ്പറ്റി നമുക്ക് വിശദമായി ഒന്ന് നോക്കാം. പോയിന്റ് 1, റൂഫ് ടോപ്പിൽ പ്ലാസ്റ്ററിങ്ങോ അല്ലെങ്കിൽ അതേപോലെ വാട്ടർ പ്രൂഫിങ്ങോ ചെയ്യുന്നതിന് മുന്നായിട്ട് തന്നെ സോളാർ പ്ലാന്റ് സ്ഥാപിക്കാൻ ആവശ്യമായിട്ടുള്ള സ്ട്രക്ചർ ഡിസൈൻ ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ എംസാൻഡ് കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് ലീക്കേജ് പല സ്ഥലങ്ങളിൽ നമ്മൾ സ്പോട്ട് ചെയ്തിട്ടുണ്ട്, ബ്രേക്കേജ് കാര്യങ്ങളൊക്കെ. അപ്പം വാട്ടർ പ്രൂഫിങ്ങിനൊക്കെ മുന്നായിട്ട് ഇത് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ലെഗ് വരുന്ന ഭാഗം എല്ലാം കവറായി കിട്ടും, വാട്ടർ ലീക്കേജോ കാര്യങ്ങളൊക്കെ ഭാവിയിൽ വരാതിരിക്കാൻ. ഇനി രണ്ടാമത്തെ പോയിൻറ്റ് വയറിംഗ് ആണ്. നമ്മൾ റൂഫ് ടോപ്പിൽ നിന്ന് നേരെ DB ബോക്സിലേക്ക് അല്ലെങ്കിൽ നമ്മൾ നേരെ വരുന്നത് മീറ്റർ ബോർഡിലേക്കാണ് കണക്ഷൻ സാധാരണ പോവുക. മീറ്റർ ബോർഡിൻ്റെ ഭാഗത്തേക്കാണ് പോവുക. Inverter, grid tie inverter, on grid ആണെങ്കിൽ ഗ്രിഡ് ടൈ ഇൻവെർട്ടർ, ഹൈബ്രിഡ് ആണെങ്കിൽ ഹൈബ്രിഡ് ഇൻവെർട്ടർ. അപ്പോൾ ഇതിന് രണ്ടും രണ്ട് സ്ഥലമാണ് നമ്മൾ തിരഞ്ഞെടുക്കുക. അതൊക്കെ നമുക്ക് വിശദമായിട്ട് താഴെ ചെന്നിട്ട് നോക്കാം. അതിന് മുന്നായിട്ട് ഇവിടുന്ന് DC വയറിങ്ങുകളാണ് നമ്മൾ ഇവിടുന്ന് താഴേക്ക് ഇടുക. കൂടാതെ ഇടിമിന്നൽ രക്ഷാജാലകത്തിൽ നിന്നുള്ള വയറുകളും താഴേക്ക് ഇറങ്ങാനുണ്ട്, പ്ലസ് സ്ട്രക്ചർ ഇറക്കുക. അങ്ങനെ 3 വയറിങ്ങാണ് ഇവിടുന്ന് താഴേക്ക് പോവുക. അപ്പോൾ ഇതിടാനുള്ള ഒരു പൈപ്പിങ് കാര്യങ്ങൾ അഡീഷണൽ വയറിങ് ചെയ്യുന്നതിന് കൂടെ തന്നെ ചെയ്യുകയാണെങ്കിൽ ആ സമയത്തുള്ള ഇതേപോലെയുള്ള ബ്രേക്കേജുകൾ അല്ലെങ്കിൽ അവിടെ ഹോളിടുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കി കിട്ടും. പോയിന്റ് 3, ഇൻവെർട്ടറും ബാറ്ററി അതുപോലെ അതിൻ്റെ അനുബന്ധ ഉപകരണങ്ങൾ സ്ഥാപിക്കാൻ ഒരു നല്ലൊരു സ്ഥലം, അതായത് അവിടെ സൺലൈറ്റ് ഡയറക്റ്റ് അടിക്കാത്തൊരു സ്ഥലം, അതുപോലെ വെള്ളം വീഴാത്തൊരു സ്ഥലം, പെട്ടെന്നൊരു സർവീസ് ടെക്നീഷ്യനോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് അതിലേക്ക് ആക്സസ് കൊടുക്കാവുന്ന രീതിയിൽ ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ വന്ന് സർവീസ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലം. ഇതുപോലെ ഇതൊക്കെ സെറ്റ് ചെയ്തൊക്കെ നോക്കി, ഇതിപ്പോൾ വർക്ക് നടക്കുന്ന ഒരു വീടാണ്. ഇതേപോലെ ഒരു ഏറ്റവും നല്ല ഓപ്പൺ എയറിൽ ആ സിസ്റ്റം വളരെ ഭംഗിയായിട്ട് വർക്ക് ചെയ്യാനുള്ള രീതിയിൽ അങ്ങനെ ഒരു സ്ഥലം കണ്ടുവെക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. പോയിന്റ് 4, പാനലിങ് അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ DB setting വളരെ പ്രധാനപ്പെട്ടാണ് കേട്ടോ. എപ്പോഴും സോളാർ സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്ന വീടുകളിൽ 2 പാനൽ ബോർഡ് കൊടുക്കുക, അതായത് പവർ DBയും ലൈറ്റ് DBയും. അത് എപ്പോഴും എപ്പോഴും എല്ലാ കാലത്തും ഉപകാരപ്പെടും. ആ ഒരു രീതിക്ക് സോളാർ സ്ഥാപിക്കുമ്പോൾ ഇപ്പോൾ ഇതിലേക്കൊന്ന് നോക്കി നോക്കിയേ, ഇവിടെ AC DB, ഇവിടുത്തെ ഹെവി ലോഡുകൾ മൊത്തം ഈ FN വഴിയാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ അടിയിൽ LDB, ഇത് മൊത്തം ലൈറ്റ് ലോഡുകളാണ്. അപ്പോൾ ഇതിങ്ങനെ സെപ്പറേറ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയിൽ നിങ്ങൾക്ക് സോളാർ സ്ഥാപിക്കുന്ന സമയത്ത് ഇത് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കാനോ അതുപോലെ പിന്നീട് ചെയ്ത് വെച്ചിരിക്കുന്ന DB തുറക്കാനോ പിടിക്കാനോ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് വരില്ല. ഇതൊക്കെ ഏറ്റവും ശ്രദ്ധിച്ച് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ഉപകാരപ്രദമായിരിക്കും. അഞ്ചാമത്തെ പോയിൻറ്റ്, മീറ്റർ ബോർഡ് പ്രധാനപ്പെട്ടൊരു ഘടകമാണ്. അത് ജസ്റ്റ് ഒന്ന് നോക്കിക്കേ, ഈ പാനൽ ബോർഡിൽ കാണാമല്ലോ, സോളാറിനൊരു മീറ്റർ ബോർഡിന് പോർഷൻ ഇട്ടിട്ടുണ്ട്, അതേപോലെ EB മീറ്ററിനും ഇട്ടിട്ടുണ്ട്. വളരെ ഉപകാരപ്രദമായ ഒരു കാര്യമാണ്. എപ്പോഴും ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഓൾറെഡി അവിടെ ഒരു മീറ്റർ ബോർഡ് വെച്ചിട്ടുണ്ടാവും, അതിങ്ങനെ കൺസീൽഡ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടാവും. ഇനി അടുത്ത വേറൊരു മീറ്റർ ബോർഡും കൂടെ അവിടെ കൊണ്ടുവെക്കുമ്പം അതിങ്ങനെ ബൾജ് ചെയ്ത് നിൽക്കും, വളരെ ഓക്വേർഡാണ് അത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇലക്ട്രിക്കൽ വയറിങ് ചെയ്യുന്ന സമയത്ത് തന്നെ മീറ്റർ ബോർഡ് സെലക്ട് ചെയ്യുമ്പോൾ 2 മീറ്റർ ബോർഡ് വെക്കാൻ കേപ്പബിളായിട്ടുള്ള മീറ്റർ പാനലുകൾ സെലക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഈ 5 പോയിന്റുകളുടെയും പൂർത്തീകരണമാണ് ആറാമത്തെ point, quality of the product. നമ്മളെപ്പോഴും ചോദിക്കുക, പാനൽ ഏതാ, എത്ര യൂണിറ്റ് കറണ്ട് കിട്ടും, എത്ര കറണ്ട് ബില്ല് കുറയും. ഇതല്ല, ഇതുമാണ്, പക്ഷേ ഇത് മാത്രമല്ല പ്രധാനപ്പെട്ട ഘടകങ്ങൾ.
ഇൻവെർട്ടർ, പാനൽ, അതിലുപയോഗിക്കുന്ന സ്ട്രക്ചർ, വയറിംഗ് ഹാർനസ്, മീറ്റേഴ്സ് എല്ലാം അന്വേഷിക്കണം. ക്വാളിറ്റി നമുക്ക് ഒരുപാട് കാലം നിലനിന്ന് അതിൽ 25 വർഷം 30 വർഷം പാനലിന് വാറൻറ്റി കൊടുക്കണതാണ്. അപ്പോൾ സെലക്ട് ചെയ്യുന്ന ബ്രാൻഡ് ഏതാണെന്ന് ശ്രദ്ധിക്കുക. ഈ കമ്പനി എത്ര കാലമായി തുടങ്ങിയിട്ട് നോക്കുക. ഇതിനൊക്കെ സർവീസ് അവർക്ക് തരാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇപ്പോൾ ഈ സോളാറിൻ്റെ യുഗമായതുകൊണ്ട് പെട്ടെന്ന് അവിടുന്ന് ഇവിടുന്ന് പൊട്ടിമുളച്ച കമ്പനിയാണോ എന്ന് നോക്കുക. എടുത്തു ചാടാതെ നല്ലോണം ഇതിനെ പറ്റിയിട്ടൊന്ന് ആലോചിച്ച് എപ്പോഴും സെലക്ട് ചെയ്യാൻ നോക്കുക. ക്വാളിറ്റിയാണ് മുഖ്യം, അല്ലാണ്ട് ക്വാണ്ടിറ്റി അല്ല, പ്രൈസും അല്ല. പ്രൈസ് കൂടിക്കോട്ടെ, പക്ഷെ അതിനനുസരിച്ചുള്ള ക്വാളിറ്റി പ്രോഡക്ട്സ് എടുക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഒരു പുതിയ വീട് പണിയുന്നവർ സോളാർ സ്ഥാപിക്കാനായി പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഇതുപോലെയുള്ള സോളാറുമായിട്ട് ബന്ധപ്പെട്ടുള്ള സംശയങ്ങൾക്ക് ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്.